തലച്ചോറിന് പ്രശ്നവും കണ്ണുകളെ ഗുരുതര അസുഖവും ബാധിച്ച മലയാളിയായ ബാലികയ്ക്ക് കരം നൽകി ജീവിതത്തിലേക്ക് നയിച്ചിരിക്കുകയാണ് പ്രവാസികൾ. വായനക്കാരുടെ വിലയേറിയ വോട്ടുകൾ കുഞ്ഞ് അഹ്ലാം ദുവായിക്ക് തുണയായി മാറിയിരിക്കുകയാണ്. Abu Dhabi dear big ticket ജീവകാരുണ്യ പദ്ധതിയിലേക്ക് അഹ്ലം ദുവ തെരഞ്ഞെടുക്കപ്പെട്ടു. തലച്ചോറിന് പ്രശ്നവും കണ്ണുകളെ ഗുരുതര അസുഖവും ബാധിച്ച കുട്ടിക്ക് മതിയായ ചികിത്സ നൽകുക വഴി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള വഴിയാണ് ഇതോടെ തെളിഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം മണ്ണന്തല സ്വദേശിയും ഷാർജയിലെ സ്വകാര്യ കമ്പനിയിൽ അക്കൗണ്ടന്റുമായ ഷേറിൽ ജുനേജ, വീട്ടമ്മയായ ഷിഫ ജുനേജ ദമ്പതികളുടെ ഏക മകളായ അഹ്ലം ദുവ മറ്റ് ഇരുപത് പേരോടൊപ്പം പദ്ധതിയിൽ മത്സരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ വോട്ടുകൾ ലഭിക്കുന്ന അഞ്ചു പേരെയായിരുന്നു തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. വിജയിക്കുന്നവർക്ക് അവരുടെ ചികിത്സാ ചെലവ് മുഴുവൻ ഡിയർ ബിഗ് ടിക്കറ്റ് പദ്ധതി വഹിക്കുന്നതായിരിക്കും. മകൾക്ക് വേണ്ടി ഒരു പ്രമുഖ ഓൺലൈൻ വഴിയാണ് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഷെയറിൽ വോട്ട് അഭ്യർത്ഥിച്ചത്. രണ്ടാം സ്ഥാനത്തോട് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ് ഈ പിതാവ്. മാസം തികയാതെ പ്രസവം പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഷാർജ അൽ ഖാസ്മി ആശുപത്രിയിൽ അഹ്ലം ദുവ മാസം തികയാതെ ജനിച്ചത്. ഇതോടുകൂടിയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത് തന്നെ. കുട്ടിക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഗ്രാം ഭാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നൂറ്റി അഞ്ച് ദിവസം ഇൻക്യുബേറ്ററിൽ കിടത്തി ചികിത്സിച്ചപ്പോൾ രണ്ട് ലക്ഷത്തിലേറെ ദിർഹം ചിലവായി. തലച്ചോറിന് പ്രശ്നവും കണ്ണുകളെ ഗുരുതര അസുഖവും ബാധിച്ചു. കാഴ്ച കിട്ടുന്നതിന് വേണ്ടി ദുബായിലെ ആശുപത്രിയിൽ ശസ്ത്രക്രിയകൾ വേണ്ടിവന്നു. ഡോക്ടർമാർക്ക് തന്നെ ഒരു ലക്ഷത്തോളം ദിർഹം ഫീസും നൽകി. തുക എഴുതാത്ത ചെക്ക് നൽകിയാണ് അന്ന് ആശുപത്രി വിട്ടത്. ശമ്പളം മുൻകൂറായി വാങ്ങിയും പലരിൽ നിന്ന് കടം വാങ്ങിയും വായ്പയെടുത്തും മറ്റ് ചിലവുകൾക്ക് തുക കണ്ടെത്തിയിരുന്നു. ജീവിതം തന്നെ വഴിമുട്ടിയ സന്ദർഭത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ അബുദാബി ഡ്യൂട്ടി ഫ്രീ ആരംഭിച്ച ജീവകാരുണ്യ വിഭാഗമായ ഡിയർ ബിഗ് ടിക്കറ്റ് മത്സരത്തിലെ മത്സരാർത്ഥികളിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ടത് തന്നെ. വോട്ടിംഗ് ആയിരുന്നു ജീവിക്കാനുള്ള മാനദണ്ഡം. ആ വർഷം നിരാശയായിരുന്നു ഫലം. ഇതേ തുടർന്ന് ജീവിതം വീണ്ടും പ്രതിസന്ധിയിലായി. മകളുടെ കണ്ണിന് വീണ്ടും അടിയന്തര ചികിത്സ ആവശ്യം വന്നു. ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയേക്കും എന്നത് വലിയ ദുഃഖത്തിലാഴ്ത്തി. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന അവസ്ഥയിൽ കുട്ടിയുടെ ചികിത്സയുടെ പ്രാധാന്യം അധികൃതർക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കണം ഡിയർ ബിഗ് ടിക്കറ്റ് സീസൺ രണ്ട് മത്സരത്തിലും അവസരം ലഭിച്ചു. വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന വ്യത്യസ്ത രാജ്യക്കാരായ ഇരുപത് പേരാണ് ഭാഗ്യപരീക്ഷണത്തിലുണ്ടായിരുന്നത്. ഇവരിൽ അഹ്ലം ദുവയെ കൂടാതെ മറ്റു മൂന്ന് പേർ മലയാളികൾ തന്നെയായിരുന്നു. മത്സരഫലം ഡിയർ ബിഗ് ടിക്കറ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഇന്ത്യക്കാരായ ഉൻസിയ ഫാത്തിമ, ഫിലിപ്പീൻ സ്വദേശിനി റേഷൽ അമ, ലിവൈ ബിനാഗ്, നൈജീരിയൻ സ്വദേശി ഒൽസേഗൻ അഡാർമോല എന്നിവരാണ് മറ്റു വിജയികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.